എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ഇത്രമാത്രം ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ എന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. നിങ്ങൾ ഇപ്പോൾ സംസാരിക്കുന്നില്ല, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി ഉണ്ടെങ്കിലും അവർക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ റീഡിംഗ് കാണാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കണ്ടപ്പോൾ ഒന്ന് കണ്ടു നോക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ റീഡിംഗ് കണ്ടു നോക്കാവുന്നതാണ്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ ആദ്യത്തെ കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്തില്ലേ, ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, വലിയ കാര്യങ്ങളായിരിക്കാം, അത് പറയുന്ന സമയത്ത് നിങ്ങളൊരു എന്താ പറയുക, ഒരു വലിയ ആളെ പോലെ ആ പേഴ്സണോട് സംസാരിച്ച് പേഴ്സണ് ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതല്ല, ആ പേഴ്സണോട് നിങ്ങളൊരു വലിയ ആളിനെ പോലെ വലിയ ആളിനെ പോലെ ആയിരിക്കും ഓരോ കാര്യങ്ങളും പറഞ്ഞ് പറയുന്നത് ആ പേഴ്സണോട്. വലിയ ആള് വലിയ ആൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സൺ ആയിരിക്കും നിങ്ങളെക്കാൾ മുതിർന്നത്, അതായത് നിങ്ങളെക്കാൾ മൂത്തത് ആ പേഴ്സൺ ആയിരിക്കാം. വയസ്സിൽ വയസ്സ് വെച്ച് നോക്കുമ്പോൾ ആ പേഴ്സൺ ആയിരിക്കാം നിങ്ങളെക്കാൾ മുതിർന്ന ആൾ എന്നുള്ളത്. മുതിർന്നതെന്ന് പറഞ്ഞാൽ ഒരുപാടല്ല, നിങ്ങളെക്കാൾ മൂത്തതായിരിക്കാം. പക്ഷേ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നത് കേട്ടാൽ ആ പേഴ്സൺ ഒരു കൊച്ചുകുട്ടിയും അല്ലെങ്കിൽ ആ പേഴ്സൺ അത്ര അറിയാത്ത ഒന്നും അറിയാത്തൊരു വ്യക്തിയും അല്ലെങ്കിൽ നിങ്ങളുടെ അത്ര ആ വ്യക്തിക്ക് അറിയില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാറുണ്ട്. അതായത് ഒരുപാട് ദേഷ്യത്തിലോ അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ ആ പേഴ്സണോട് വളരെ കാര്യമായിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. മേ ബി നിങ്ങൾ പറയുന്ന ആ കാര്യങ്ങളൊക്കെ അത് ആ പേഴ്സണ് നന്നായിട്ട് അറിയാമായിരിക്കാം. നിങ്ങൾ പറയുന്ന എന്ത് നല്ല കാര്യമാണെങ്കിലും നിങ്ങളെക്കാൾ നന്നായിട്ട് മേ ബി ആ പേഴ്സൺ അറിയാമായിരിക്കാം. പക്ഷേ പക്ഷേ നിങ്ങളത് പറയുന്ന സമയത്ത് ആ പേഴ്സൺ അത് ഒന്നും അറിയാത്ത പോലെ ആയിരിക്കാം കേട്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ആ പേഴ്സണോട് പറയുന്ന സമയത്ത് നിങ്ങൾ പറയുന്നതിന് മുൻപേ ആ പേഴ്സൺ അത് അറിയാമായിരിക്കാം. പക്ഷെ അതറിയാത്ത പോലെ ആ പേഴ്സൺ ഇരുന്നിട്ട് ആ പറയൂ എന്നിട്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ആ പേഴ്സൺ ഇങ്ങനെ കേട്ടിരിക്കാറുണ്ട്.
ആ ഒരു കാര്യം ആ പേഴ്സണ് ഇഷ്ടമാണ്. ഓരോ കാര്യങ്ങളും നിങ്ങൾ ആ പേഴ്സണെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന രീതി, നിങ്ങൾ എത്ര കാര്യമായിട്ടാണ് ഓരോ നല്ല നല്ല കാര്യങ്ങളും ആ പേഴ്സണോട് പറയുന്നത്, ആ പറയുന്ന രീതി അല്ലെങ്കിൽ നിങ്ങളുടെ സംസാര രീതി, അത് ആ പേഴ്സണ് വളരെ ഇഷ്ടമാണ്. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് നിങ്ങളീ പറയുന്ന ഓരോ കാര്യങ്ങളും, ആ പേഴ്സണോട് പറയുന്ന ഓരോ നല്ല നല്ല കാര്യങ്ങളും ആ പേഴ്സണും അറിയാവുന്നതാണ്. പക്ഷേ ആ പേഴ്സണ് ഒന്നും അറിയാത്തതുപോലെ ആ പേഴ്സൺ നിങ്ങൾ പറയുമ്പോൾ കേട്ടിരിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പറയുന്നത് കേട്ടിരിക്കാൻ ആ പേഴ്സണ് വളരെ ഇഷ്ടമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള, ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം അതാണ്. നിങ്ങളുടെ സംസാര രീതി അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം, നിങ്ങൾ ആ പേഴ്സണോട് എങ്ങനെയാണോ ഓരോ കാര്യങ്ങൾ പറയുന്നത്, ആ ഒരു പറയുന്ന രീതി അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അതാണ് എന്ന് പറയാം. നിങ്ങൾ ആ സംസാരിക്കുന്ന രീതി അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം അത് ആ പേഴ്സൺ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നില്ല, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിലും, അല്ല നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിലും, അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇത്രമാത്രം ഇഷ്ടപ്പെടാനുള്ള അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ഏറ്റവും വലിയ ഒരു കാരണം അതാണ് എന്ന് പറയാം. ഇനി ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള രണ്ടാമത്തെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടാറുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ദേഷ്യപ്പെടുന്നത് പോലും ആ പേഴ്സണ് ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾ ദേഷ്യപ്പെടുന്ന സമയത്ത് ചിലപ്പോൾ ഒത്തിരി നിങ്ങൾ ദേഷ്യപ്പെടാറുണ്ടായിരിക്കാം. അങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ ആ പേഴ്സണ് വിഷമം വരാറുണ്ട്. നിങ്ങൾ ആ പേഴ്സണെ ഒത്തിരി വഴക്ക് പറയുകയാണെങ്കിൽ അത് ആ പേഴ്സണ് ഒത്തിരി വിഷമമാകും എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾ ദേഷ്യപ്പെടുന്നത് ആ പേഴ്സണ് ഇഷ്ടമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇനി നിങ്ങൾ ആ പേഴ്സണോട് ഒത്തിരി ദേഷ്യപ്പെട്ടു എന്നിരിക്കട്ടെ, അത് കാരണം ആ പേഴ്സൺ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വിഷമിക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെ ആ പേഴ്സണെ വന്ന് സമാധാനിപ്പിക്കാറുണ്ട്. അതായത് സാരമില്ല, പോട്ടെ, അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ അറിയാതെ പറഞ്ഞതാണ്, അല്ലെങ്കിൽ അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്, ക്ഷമിക്കണം എന്ന് നിങ്ങൾ തന്നെ ആ പേഴ്സണോട് പറയുമായിരിക്കാം. നിങ്ങൾ ആ പറയുന്ന രീതിയില്ലേ, ആ പറയുന്ന രീതി, അതായത് നിങ്ങൾ ആ പേഴ്സണോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിക്കുന്ന രീതി, അത് ആ പേഴ്സണ് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ പേഴ്സണെ നിങ്ങൾ ദേഷ്യപ്പെട്ടാലും ഇഷ്ടമാണ്. കാരണം നിങ്ങൾ തന്നെ ആ പേഴ്സണെ വന്ന് സമാധാനിപ്പിക്കും. അതായത് നിങ്ങളാണ് ആ പേഴ്സണോട് ദേഷ്യപ്പെട്ടതെങ്കിൽ, ഒത്തിരി ദേഷ്യപ്പെട്ടതെങ്കിൽ നിങ്ങൾ തന്നെ ആ പേഴ്സണെ വന്ന് സമാധാനിപ്പിക്കുമെന്ന് ആ പേഴ്സണെ അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെട്ടാലും ആ പേഴ്സണ് ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾ ആ പേഴ്സണോട് ഒത്തിരി ദേഷ്യപ്പെടുകയാണെങ്കിൽ അത് ആ പേഴ്സണ് വിഷമമാകും എന്നുള്ളതാണ്. പക്ഷേ അതേസമയം തന്നെ നിങ്ങൾ തന്നെ ആ പേഴ്സണെ വന്ന് സമാധാനിപ്പിക്കും എന്നുള്ളത് കൊണ്ട് ആ പേഴ്സണ് നിങ്ങൾ ദേഷ്യപ്പെട്ടാലും ഇഷ്ടമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ വന്ന് സമാധാനിപ്പിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിക്കില്ല.
അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് വന്ന് സംസാരിക്കില്ല, പോട്ടെ സാരമില്ല എന്നൊന്നും നിങ്ങൾ പറയില്ല. കാരണം നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലാണ് നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിക്കാറ്. ചില സമയത്ത് ആ പേഴ്സൻ്റെ ഭാഗത്ത് ചെറിയ തെറ്റുണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിക്കാറുണ്ട്. പക്ഷേ കൂടുതലും നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്, അല്ലെങ്കിൽ നിങ്ങളാണ് ദേഷ്യപ്പെട്ടത്, നിങ്ങൾ ദേഷ്യപ്പെടേണ്ടിയിരുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദേഷ്യപ്പെട്ടാലും ആ പേഴ്സണ് ഇഷ്ടമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുന്നതും ആ പേഴ്സണ് ഇഷ്ടമാണ്. പക്ഷേ ചെറുതായിട്ട് ദേഷ്യപ്പെടുകയാണെങ്കിൽ അത് ആ പേഴ്സണ് ഇഷ്ടമാണ്. എന്നിട്ട് നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിക്കുന്നതും ആ പേഴ്സണ് ഇഷ്ടമാണ്. പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിക്കുന്നതും ആ പേഴ്സണ് ഇഷ്ടമാണ്. ഇതും ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനൊരു കാരണമാണ് എന്ന് പറയാം. അതായത് ദേഷ്യപ്പെട്ടാലും, അതായത് ആ പേഴ്സൻ്റെ ഭാഗത്ത് തെറ്റായതുകൊണ്ടാണല്ലോ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുന്നത്, അതുകൊണ്ട് സാരമില്ല. പക്ഷെ എന്നാലും നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിക്കാറുണ്ടല്ലോ, അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിന് അതും ഒരു കാരണമാണ്. അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള രണ്ടാമത്തെ കാരണം അതാണ് എന്ന് പറയാം. ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള മൂന്നാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണെന്ന് പറയാം. അതായത് നിങ്ങൾ വളരെയധികം എന്താ പറയുക കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു കാര്യം ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. അതുപോലെ തന്നെ ആ പേഴ്സണും വളരെയധികം കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ പേഴ്സണും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. അത് നേടിയെടുക്കാൻ ആ പേഴ്സൺ വളരെയധികം കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരാളാണ്. നിങ്ങളും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ആ പേഴ്സൺ വിഷമിച്ചിരിക്കുന്ന സാഹചര്യങ്ങളിൽ എപ്പോഴെങ്കിലും ആ പേഴ്സൺ വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പേഴ്സൻ്റെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് ആ പേഴ്സൺ വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിലും അല്ലാതെ ആ പേഴ്സൺ വിഷമിച്ചിരുന്ന ഏതെങ്കിലും സാഹചര്യത്തിലും, അതായത് ആ പേഴ്സൻ്റെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, ആ പേഴ്സൺ എപ്പോഴൊക്കെ വിഷമിച്ചിരുന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ നിങ്ങൾ ആ പേഴ്സണെ എന്താ പറയുക സമാധാനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ വളരെയധികം കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടും ആ പേഴ്സണെ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തതുകൊണ്ടും ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇത്രമാത്രം ഇഷ്ടപ്പെടാനുള്ള മൂന്നാമത്തെ കാരണം അതാണ് എന്ന് പറയാം. ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നതിന് അല്ലെങ്കിൽ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നതിന്. എനിക്കിവിടെ ലഭിച്ച പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനിയും ഒത്തിരി കാരണങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ നമ്മളിന്ന് നോക്കുന്നത് പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളാണ്. അതുകൊണ്ടാണ് മൂന്ന് കാരണങ്ങൾ ഞാൻ പറഞ്ഞത്. മൂന്ന് കാരണങ്ങൾ എന്ന് പറഞ്ഞുവെങ്കിലും എനിക്കിവിടെ ലഭിച്ചിട്ടുള്ള എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. മേ ബി നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജി ആയിരിക്കാം. അതായത് നിങ്ങൾ ആ പേഴ്സണെ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളും ഇതൊക്കെ തന്നെ ആയിരിക്കാം.
ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.